ഹായ് പ്രിയരെ, മത്സ്യവിപണന സംഘത്തിന്റെ അറുപത്തി ആറാമത് നറുക്കെടുപ്പിന്റെ ഭാഗമായിട്ട് ഇനി മെഗാ നറുക്കെടുപ്പ് നമ്മൾ നടത്തപ്പെടുകയാണ്. വെള്ളിയാഴ്ച, അതായത് പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിയോടുകൂടി നമ്മുടെ പ്രിസൈൻസ് മധ്യ മൈതാനത്ത് വെച്ച് നമ്മൾ മെഗാ നറുക്കെടുപ്പും അതോടുകൂടി പുതിയ പ്രോജക്റ്റ് ഉദ്ഘാടനവും നിർവഹിക്കപ്പെടുന്ന വേളയിൽ ഏവർക്കും സ്വാഗതം. ഏറെ വ്യത്യസ്തമായ ഒന്ന് രണ്ട് വിഷയങ്ങൾ ശ്രദ്ധയപ്പെടുത്തുന്നു. നാളിതുവരെ നിങ്ങൾ വന്ന് സഹകരിച്ച ഓരോ വ്യക്തികളും കൂപ്പൺ തരികയും മ- നമ്പർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. അ- അപ്രകാരം ചെയ്തിരിക്കുന്ന കാരണത്താൽ നിങ്ങൾ ഓരോരുത്തരും കൂപ്പൺ നഷ്ടപ്പെട്ടു പോയ സാഹചര്യം ഉണ്ടാവാം. പക്ഷേ അത് ബാധകമല്ല. കൂപ്പൺ ഇല്ലെങ്കിൽ പോലും നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ ഈ വേദിയിലേക്ക് കടന്നു വരിക. കാരണം ഏഹ്, നമ്മൾ ഈ രജിസ്റ്റർ ചെയ്ത നമ്പർ ആണ് അവിടെ നമ്മൾ ഇടുന്നതും ആ കൂപ്പൺ ഇടുന്നതും ആ വേളയിൽ വിളിക്കപ്പെടുന്നതും കോൾ ചെയ്യുന്നതും. അപ്പോൾ തീർച്ചയായിട്ടും ആ വേദിയിലുള്ള എല്ലാവർക്കും ആ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആ, പിന്നെ നിങ്ങൾക്ക് അർഹതയുള്ള, വിശ്വസിക്കുന്നതിനപ്പുറം അർഹിക്കുന്ന നല്ല നല്ല സമ്മാനങ്ങൾ നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ സാധ്യതയാണ്. ഒരു കാരണവശാലും കൂപ്പൺ ഇല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കേണ്ട കാര്യമില്ല. അതേപോലെ തന്നെ ഈ വേദിയിൽ മൂന്ന് മണി മുതൽ എത്തുന്ന നാലര വരെ ഏ, വേദിയിലേക്ക് കടന്നു വരുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും വലിയ ഒരു ഓഫറും കൂടി പറയുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് പ്രിസൈൻസ് കണ്ണാശുപത്രിയിൽ മൂന്ന് മണി മുതൽ നാലര വരെ ഫ്രീ ആയിട്ട് കണ്ണ് ചെക്ക് ചെയ്യുന്നതിന്, അതായത് നേത്ര ചികിത്സ നടത്തുന്നതിന്, അവിടെ നിന്ന് നമ്മുടെ ഏ, നേത്ര പരിശോധന നടത്തുന്നതിന് പ്രിസൈൻസ് ഡോക്ടർ ഏ, നമ്മളെ ഏ, അറിയിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും സഹോദരങ്ങൾ വരിക. നിങ്ങളുടെ ഏ, നമുക്ക് കണ്ണ് എന്നുള്ളത് ഏറ്റവും ഏറ്റവും അധികം സൂക്ഷിക്കപ്പെടേണ്ട ഒന്നാണ്. അപ്പം അതിനെ നമ്മൾ പരിരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഈ ഒരു ക്യാമ്പിലൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വന്ന് ആ, ഉം, മൂന്ന് മണി മുതൽ നാലര വരെ ഫ്രീ ആയിട്ട് നേത്ര ചികിത്സ, നേത്ര പരിശോധന നടത്താൻ ഉള്ള സാഹചര്യം ഒരുക്കി തന്നിരിക്കുകയാണ്. അപ്പം മാക്സിമം നമ്മുടെ വേദിയിലേക്ക് കടന്നു വരിക. നമ്മുടെ മെഗാ നറുക്കെടുപ്പും നേത്ര ചികിത്സാ ക്യാമ്പും അതേപോലെ പിന്നെ പുതിയ പ്രോജക്റ്റിന്റെ ഉദ്ഘാടനവും നല്ല രീതിയിൽ നടക്കുവാൻ എല്ലാവരും ഏവരെയും നമ്മുടെ ഈ വേദിയിലേക്ക്, പ്രിസൈൻസ് ഗ്രൗണ്ടിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.